December 21 വിശുദ്ധ പീറ്റർ കനീഷ്യസ് വേദപാരംഗതൻ. 1521 മുതൽ 1597 വരെ കാലഘട്ടം. 16-ാം ശതാബ്ദത്തിലെ മതപരിവർത്തനത്തെ ധീരമായി അഭിമുഖീകരിച്ച പീറ്റർ കനീഷ്യസ് ഹോളണ്ടിൽ ജനിച്ചു. എന്നാൽ ജർമ്മനിയുടെ രണ്ടാമത്തെ അപ്പസ്തോലനായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. യൗവനത്തിൽ താൻ മടിയനായിരുന്നുവെന്ന് പീറ്റർ സ്വയം കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിലും അത്ര മടിയനല്ലായിരുന്നു. 19-ാമത്തെ വയസ്സിൽ കൊളോണിൽ നിന്ന് അദ്ദേഹം MA ബിരുദം നേടി. ഉടനെ ബ്രഹ്മചര്യം നേർന്നു. 3 കൊല്ലം കഴിഞ്ഞ് 1543 അദ്ദേഹം ഈശോ സഭയിൽ ചേർന്നു. 1546 അദ്ദേഹം പുരോഹിതനായി. അലക്സാണ്ട്രിയയിലെ വിശുദ്ധ സിറിലിൻ്റെയും മഹാനായ വിശുദ്ധ ലിയോയുടെയും ഗ്രന്ഥങ്ങൾ അദ്ദേഹം പ്രസാധനം ചെയ്തു. ഇതര ജോലികൾ ധാരാളമുണ്ടായിരുന്നപ്പോൾ പോലും അദ്ദേഹം കാരാഗൃഹവാസികളെയും രോഗികളെയും സന്ദർശിച്ചിരുന്നു. 1547 പീറ്റർ കനീഷ്യസ് ട്രെൻഡ് സൂനഹദോസിൻ്റെ പല സമ്മേളനങ്ങളിലും ഹാജരായിരുന്നു. അവ നടപ്പിൽ വരുത്തുവാൻ അദ്ദേഹം പിന്നീട് നിയുക്തനായി. മെസ്സീനായിലെ ഈശോസഭയുടെ കോളേജിൽ കുറേ നാൾ പഠിപ്പിച്ച ശേഷം ഫാദർ പീറ്റർ ജർമ്മനിയിൽ മിഷൻ പ്രവർത്തനം തുടങ്ങി. പല കോളേജുകളും സെമിനാരികളും സ്ഥാപിക്കുവാൻ അദ്ദേഹം മുൻകൈയെടുത്തു. പാഷണ്ഡികളോട് വാദപ്രതിവാദം നടത്തി പലരെയും തിരുസഭയിലേക്ക് ആകർഷിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണ ചാതുര്യം അനേകരുടെ മാനസാന്തരത്തിന് കാരണമായി. ഒരു നയതന്ത്ര വിദഗ്ധനുമായിരുന്നു ഫാദർ പീറ്റർ. പല തർക്കങ്ങളും അദ്ദേഹം വിജയപൂർവ്വം അവസാനിപ്പിച്ചു. സത്യത്തിനു വേണ്ടി പടവെട്ടുമ്പോൾ പരിഹാസമോ നിന്ദയോ പുച്ഛമോ കൂടാതെ ആദരപൂർവം എതിരാളിയോട് വ്യാപരിക്കണമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഒരു വേദോപദേശം അദ്ദേഹം എഴുതി പ്രസിദ്ധം ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കാലത്ത് തന്നെ 12 ഭാഷകളിലായി അതിൻ്റെ 200 പതിപ്പുകൾ പ്രസിദ്ധമായി. 70-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് തളർവാദം പിടിപെട്ടു. എങ്കിലും ഒരു സെക്രട്ടറി വഴി തുടർന്നും എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. 1597 ഡിസംബർ 21-ാം തീയതി 76-ാമത്തെ വയസ്സിൽ അദ്ദേഹം തൻ്റെ നിത്യസമ്മാനം വാങ്ങിച്ചു. 1925 വിശുദ്ധനെന്നും വേദപാരംഗതനെന്നും പ്രഖ്യാപിക്കപ്പെട്ടു. വചനം പത്രോസ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 14-ാം വാക്യം. ക്രിസ്തുവിൻ്റെ നാമം നിമിത്തം നിന്ദിക്കപ്പെട്ടാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ മഹത്വത്തിൻ്റെ ആത്മാവ്, അതായത് ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നു.
വിചിന്തനം. നമുക്ക് പീറ്റർ കനീഷ്യസിനെ പോലെ തിരുസഭയ്ക്ക് ധാരാളം നൽകാനുണ്ടായാലും സാധു വിധവയെപ്പോലെ ഒരു കൊച്ചു കാശ് മാത്രമേ നൽകാനുള്ളൂവെങ്കിലും നമ്മുടെ കഴിവ് പോലെ നൽകാം. ഒരിക്കൽ പീറ്റർ കനീഷ്യസിനോട് ജോലി അധികമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, വളരെയേറെ ചെയ്യാനുണ്ടായിരുന്നാലും ദൈവസഹായത്തോടെ എല്ലാം ചെയ്യുവാൻ കഴിയും. ഇപ്രകാരമുള്ള ഒരു നല്ല മനോഭാവത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ നമുക്കും പ്രാർത്ഥിക്കാം. ദൈവത്തിന് വേണ്ടി എല്ലാം ചെയ്യുവാനുള്ള തീഷ്ണതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപമാനങ്ങളുണ്ടായാലും അത് ക്രിസ്തുവിനെ പ്രതി സ്വീകരിക്കുവാൻ ഒരു നല്ല മനസ്സാക്ഷിയും ആത്മബലവും നൽകണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം.